ഇപ്പോഴും ഏകദേശം ഒരു 30,000 എബോ 30,000-ലധികം ആൾക്കാർക്ക് ഇപ്പോഴും പൈസ കിട്ടാനുണ്ട്.
30,000-ലധികം
അധികം
30,000?
ആളുകൾക്ക്.
30,000-ലധികം ആളുകൾക്ക് പൈസ ഇപ്പോഴും കിട്ടാനുണ്ട്.
അയ്യോ.
ഇദ്ദേഹത്തെ ഒരു പക്ഷെ നമുക്കൊക്കെ പരിചിത മുഖം കൂടിയാണ് ശ്രീ സുരേഷ്. സുരേഷ് കരുവന്നൂർ കേസിൽ ആദ്യത്തെ പരാതിക്കാരൻ സുരേഷാണ്. ഇദ്ദേഹം ഇപ്പോൾ BJP candidate കൂടിയാണ്. പഴയ CPM-കാരനാണ്. പഴയ ആ കരുവന്നൂർ ബാങ്കിന്റെ മാനേജറും കൂടിയായിരുന്നു.
പരാതി നൽകിയതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങൾക്കൊടുവിൽ പാർട്ടി വിട്ടു, അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും.
എന്തായിരുന്നു അന്നത്തെ ആ ഒരു സാഹചര്യം ഒന്ന് പറയാമോ?
സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ ചാക്കിൽ കെട്ടി CPM-ന്റെ നേതാക്കൾ, വടക്കാഞ്ചേരിയിലുള്ള CPM നേതാക്കൾ, ഇരിങ്ങാലക്കുട CPM അനുഭാവികളുടെ നേതാക്കളും പണം കൊണ്ടുപോകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിലൂടെ CK ചന്ദ്രനും AC മൊയ്തീനും ഇപ്പോൾ പ്രതികളാണത്. K Radhakrishnan പ്രതിയുണ്ട്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു രാഷ്ട്രീയ കക്ഷി നൽകിയ CPM പ്രതിയായിട്ടുണ്ട്. അത്രയും ആ സ്ഥിതി വിശേഷം വരെ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോഴും പൈസ കൊടുക്കാൻ കഴിയാതെ അവിടുത്തെ ജീവനക്കാർ ഈ നാട്ടുകാരെ ചീത്ത കേൾക്കുന്ന അവസ്ഥയാണ്.
ഇപ്പോഴെത്ര ആളുകൾക്ക് പൈസ കൊടുക്കാനുണ്ട് ഇനിയും?
ഇപ്പോഴും ഏകദേശം ഒരു 30,000 എബോ 30,000-ലധികം ആൾക്കാർക്ക് ഇപ്പോഴും പൈസ കിട്ടാനുണ്ട്.
30,000-ലധികം ആളുകൾക്ക്.
30,000?
30,000-ലധികം ആളുകൾക്ക് പൈസ ഇപ്പോഴും കിട്ടാനുണ്ട്.
അയ്യോ.
ഇപ്പോൾ
പക്ഷെ പൈസ മുഴുവൻ കൊടുത്തു തീർത്തു എന്നാണല്ലോ CPM നേതാക്കൾ പറയുന്നത്.
എങ്കിലും സാർ ഒരു കഞ്ചി ഇപ്പോൾ ചെന്നിട്ട് ഒരാളൊരു നിക്ഷേപനമുണ്ട്, ഒരു വേണ്ട 20,000 രൂപ ഉണ്ട് ഇപ്പോൾ ചോദിച്ചു നോക്ക്, കിട്ടുമെങ്കിൽ ഞാനിതെല്ലാം പിൻവലിക്കാൻ തയ്യാറാണ്.
ശരി ചേട്ടാ, ഈ ക്രമക്കേട് നടക്കുന്ന സമയത്ത് ചേട്ടനായിരുന്നോ മാനേജർ?
തീർച്ചയായിട്ടും മാഡം. ഞാൻ 2003 തൊട്ട് ഞാൻ എൻ്റെ പരാതിക്കാരനാണ് പാർട്ടിക്കകത്തുനിന്ന്.
അപ്പൊ അന്ന് തൊട്ടേ അത് ചേട്ടന്റെ ശ്രദ്ധയിൽ വന്ന് കാണുമല്ലോ, ഇങ്ങനെ ഒരു ആരെയും അറിയിച്ചില്ലേ, ഒരു നടപടി ഉണ്ടായില്ലേ, ആ
ശ്രദ്ധയിൽ വന്നു ഉണ്ട് ഉണ്ട് അറിയിച്ച് ഇപ്പോഴത്തെ AC Moideen പ്രതിയല്ലോ, അദ്ദേഹത്തിന് നേരിട്ട് ഞാൻ പരാതി കൊടുത്തുള്ള വ്യക്തിയാണ്.
ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം അത് ഇവരായിട്ട് പങ്കുവെച്ച് പങ്ക് ഷെയർ ചെയ്തെടുത്ത് പൈസ എടുക്കായിരുന്നു പരിപാടി ചെയ്തത്. ഇപ്പം ED പൈസ 128 കോടി ഞാൻ EDക്ക് പരാതി കൊടുത്തു. ED പട്ടാളം വന്ന് വളഞ്ഞു 128 കോടി സീസ് ചെയ്തിട്ടുണ്ട്. ആ സ്ഥാവര ജംഗമ വസ്തുക്കൾ ലേലം ചെയ്തു, അല്ലെങ്കിൽ ക്യാഷ് ഗോൾഡൊക്കെ ഉണ്ട്. ഇതൊന്നും സാധാരണക്കാരന് കൊടുക്കാനായിട്ട് ഇന്നുവരെ തയ്യാറായിട്ടില്ല. ഈ പൈസ കൊടുക്കുകയാണെങ്കിൽ ഈ ക്രൈസിസ് ഇപ്പില്ല. പക്ഷെ അത് കൊടുക്കുകയാണെങ്കിൽ ആ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ BJPക്കോ അല്ലെങ്കിൽ മോദി സർക്കാരിനോ കിട്ടും എന്നുള്ള ദുഷ്ടലാക്ക് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ പാവങ്ങൾ നരകിച്ച് മരിച്ചാലും കുഴപ്പമില്ല ആ പൈസ കൊടുക്കാതിരിക്കുന്നത്.
പക്ഷെ എന്നിട്ടും കരുവന്നൂർ കേസിൽ EDയുടെ ഇടപെടൽ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് CPM പറഞ്ഞത് അത്രേ.
CPM ഇപ്പോൾ ശബരിമല ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ലൈവ് നിങ്ങൾ ചർച്ച ചെയ്യുന്നതാണല്ലോ, അവിടെ ഇപ്പോൾ എന്താ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാലോ. അപ്പോൾ അതൊരു CPMൻ്റെ എന്നും കാണാവുന്നൊരു
അല്ല, എന്നിട്ട് നിങ്ങൾ CPM വിട്ട് എന്തിനാ പിന്നെ BJPയിൽ ചേർന്നത്?
CPM വിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസും CPM. ഇപ്പം നേരത്തെ ഒരു നമ്മുടെ സുഹൃത്ത് പറഞ്ഞല്ലോ, ഇവിടെ ഇരിങ്ങാലക്കുട ഈ ടൗൺ ഭാഗത്ത് ഒരു 1000 കോടിയുടെ കൊള്ളയാണ് ടൗൺ കോപ്പറേറ്റീവ് ബാങ്ക് ജാക്സന്റെ നേതൃത്വം നടത്തിയത്. ഇപ്പുറത്ത് കരുവന്നൂർ CK Chandran CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഈ 400 കോടി രൂപ കരുവന്നൂർ നടത്തിയത്. അപ്പോൾ ജാക്സണും CK ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയും ചക്കരയുമായിരുന്നു. ഒരു പാത്രത്തിൽ ഇരുന്ന് കഞ്ഞി കുടിക്കുന്ന അവസ്ഥയാണ് ഇവിടുത്തെ. രാഷ്ട്രീയ കച്ചവടമാണ് ഇവർ നടത്തിയിരുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ടൗൺ കോപ്പറേറ്റീവ് ബാങ്കും പൊട്ടിപ്പോയത്.
എന്നിട്ടിപ്പോ ഏത് ഡിവിഷനിലാണ് മത്സരിക്കുന്നത് സുരേഷ്?
ഞാൻ ഇരിങ്ങാലക്കുട 33-ാം വാർഡ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഡിവിഷനിലാണ്.
ആ,
എങ്ങനെയാണ് BJP നില മെച്ചപ്പെടുത്തുന്നത് തന്നെയാണോ വിലയിരുത്തൽ?
കാരണം മാഡം, ഞാൻ കഴിഞ്ഞ 5 വർഷം ഇവർ അധികാരത്തിന് വേണ്ടിയായിരുന്നു UDF ഭരിച്ചത്. 20 മാസം കൂടുമ്പോൾ ഓരോ ചെയർപേഴ്സൺമാരെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. LDF ആണെങ്കിൽ അതിനനുകൂലമായി നിന്നുകൊണ്ട് ഒരു 2 ചെയർമാൻ സ്ഥാനം കിട്ടിയപ്പോൾ അവർ സംതൃപ്തി, അവരും ഹാപ്പി. അപ്പോൾ ഒറ്റക്കക്ഷി ഭരണമായിരുന്നു സത്യത്തിലും ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് നടന്നത്. അതുകൊണ്ട് ഈ ഒരു വികസനം BJP മാത്രമാണ്, സന്തോഷ് ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി പാർട്ടി ലീഡറുടെ നേതൃത്വത്തിലുള്ള BJP മാത്രമാണ് ശക്തമായ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പം മേഡം നോക്ക്, നിങ്ങൾ വരുമ്പോൾ തന്നെ റോഡുകൾ, ഇവിടുത്തെ മറ്റു നേരത്തെ സുഹൃത്ത് മറ്റേ ഗ്രൗണ്ട്, ഈ ഇൻഫ്രാസ്ട്രക്ചർ രംഗം തന്നെ ഇരിങ്ങാലക്കുടയിൽ ആകെ തന്നെ വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. പല അപകടങ്ങളും മേഡം ഈ അടുത്ത് നടന്നിട്ടുണ്ട്. ഈ ടൂവിൽ വന്ന് ചെറിയ ചെറിയ ടീച്ചേഴ്സ് അടക്കമുള്ളവർ. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ രംഗം BJPക്ക് അധികാരം കിട്ടുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ രംഗം ശക്തിപ്പെടുത്തും. പാവപ്പെട്ട PMA വഴിയുള്ള ആ വീടുകൾ ഞങ്ങൾ കൃത്യമായിട്ട് കൊടുക്കും. ഉജ്ജ്വല നിധി, എല്ലാ കേന്ദ്ര ഗവൺമെൻറ് പ്രോജക്റ്റുകളും കൃത്യമായി കിട്ടും. പാവങ്ങളുടെ കയ്യിലെത്തിക്കാൻ ശക്തമായ നടപടിയുമായിട്ട് BJP മുന്നോട്ട് പോകും.